നമസ്കാരം. ഇന്ന് മൂലദിനത്തിനോടനുബന്ധിച്ച് ഒരുപാട് ലൈറ്റ് വെയിറ്റ് collections ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. 18 കാരറ്റിൽ വരുന്ന ചെയിൻ collections ആണ്. ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് അര ഗ്രാം മുതൽ 1 ഗ്രാം വരെയാണ് ഇതിന്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. ഡിസൈൻസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാം ചെറിയ ചെറിയ, ആദ്യത്തെ ഡിസൈനിൽ വന്നേക്കുന്നത് ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് ഇത്രയും അറ്റാച്ച് രീതിയിലാണ് വന്നത്. കുഞ്ഞു കുഞ്ഞു കണ്ണിയല്ല, ഒരു ചെറിയ ബോൾസ് ആയിട്ടാണ് വന്നേക്കുന്നത്. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് ചെറിയ അത്രയും തിൻ ചെയിനിലാണ് വന്നേക്കുന്നത്. ചെറിയ ചെറിയ കണ്ണിയിലാണ് വന്നേക്കുന്നത്. ഇത്രയും മൈന്യൂട്ട് ആയിട്ടുള്ള കണ്ണിയിൽ ഇത്രയും തിൻ ചെയിൻ ആയിട്ടാണ്. എനിക്ക് തോന്നുന്നു കാഷ്വൽ വെയറിനായാലും, അതായത് ഓഫീസ് ഗോയിങ് വർക്കിംഗ് ലേഡീസിന്, പിന്നെ കോളേജ് ഗോയിങ് സ്റ്റുഡൻസിന് എപ്പോഴും ഒരു ഗോ ടു ആയത്. കാരണം എപ്പോഴും അന്വേഷിച്ച് വരുന്ന പാറ്റേൺസ് ആണ് 18 കാരറ്റിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് collections. അടുത്തത് വന്നേക്കുന്നത് കണ്ണി മോഡലാണ്. കണ്ണിൽ വന്നേക്കുന്നത് ഡിഫറെന്റ്, അതായത് കണ്ണി ഓരോ കണ്ണി ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്താണ് പോയേക്കുന്നത്. പിന്നെ തിൻ ചെയിൻ ആയിട്ടുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ആ ചെയിൻ തന്നെ ഒന്നും കൂടി ഭയങ്കര തിൻ ചെയിൻ ആയിട്ട് കാണും കൂടി ഇല്ല അത്രയും ഇതില്ല. പക്ഷെ ഇതൊക്കെ ഭയങ്കര ഡ്യൂറബിൾ ആട്ടോ, നമുക്ക് എത്ര വലിച്ചാലും ഇതൊന്നും പൊട്ടില്ല. പക്ഷെ നമ്മൾ വേറെ ചെയ്താലും അതിൻ്റെ ഒന്നും ഹെവിനെസ്സോ വെയിറ്റ് ഒന്നും കാണും അറിയൂല. അതുകൊണ്ടാണ് എല്ലാവരും ഇത് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. 18 കാരറ്റിൽ വരുന്ന ചെയിൻ collections. നക്ഷത്രയിൽ തിളങ്ങും പൊന്നോണത്തിന്റെ ഭാഗമായി ഒരുപാട് ഓഫേഴ്സും ഗിഫ്റ്റ്സുമാണ് ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നത്. 4 ഗ്രാമിന് മുകളിലുള്ള പർച്ചേസിന് ഉറപ്പായ ഓണപ്പുടവയാണ് സമ്മാനം. എല്ലാ പർച്ചേസിനും ഉറപ്പായ ഓണ സമ്മാനങ്ങളും ഉണ്ട്. ഓരോ തരി പൊന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ നൽകുന്നത് ഹോൾസെയിൽ വിലയിലാണ്. എന്നും പറയുന്നത് പോലെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ പർച്ചേസിംഗ് അവൈലബിൾ ആണ്. ഈ ഒരു ടൈം പീരീഡ് വരുന്നത് August 26 മുതൽ September 7 വരെയാണ്. അപ്പൊ ഈ ഓഫേഴ്സും ഗിഫ്റ്റ്സും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ showrooms വിസിറ്റ് ചെയ്യാം. ബൈ.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.